ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഭഗവാനെ തൊഴുതിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ ഏകാദശിയുടെ കുറച്ച് വിശേഷങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുഞ്ഞൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ എണീറ്റപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എണീറ്റ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ കണ്ണനെ നന്നായി പ്രാർത്ഥിച്ച് ഏകാദശി വ്രതം ഇവിടെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നന്നായി കണ്ണനെ തൊഴുതു കേട്ടോ. ഇനി നമുക്ക് ഏകാദശി വ്രതം എടുക്കുന്നതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. തുളസി വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഏകാദശി വ്രതം ഇവിടെ എടുക്കുന്നത്. അതിപ്പോൾ ഗുരുവായൂർ ഏകാദശി എന്നല്ല, ഏതൊരു ഏകാദശി വ്രതം എടുക്കുകയാണെങ്കിലും ആദ്യം തുളസി വെള്ളം കുടിച്ചിട്ട് വേണം വ്രതം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ദേ തുളസി വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വ്രതം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ രാവിലത്തെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ ഒരു കൂവ നേരാക്കലാണ് കേട്ടോ. ഇപ്രാവശ്യം കൂവപ്പൊടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൂവയൊക്കെ നേരാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ നേരാക്കി ഞങ്ങൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതതിൻ്റെ ബാക്കിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അത് ഇരുന്ന് നേരാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് ശേഷം അവിടെ അടിച്ചൊരു നടക്കുള്ളൂ. അപ്പോൾ കിച്ചൂടിനും ഉണ്ട് എൻ്റെ ഇപ്പം നേരാക്കാൻ വേണ്ടിയിട്ട്. അവൻ നേരാക്കാൻ കൂടല്ല കേട്ടോ. നേരാക്കിയത് നേരാക്കാത്തൊക്കെ ഒന്നിച്ചിട്ടിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ദേ ഏട്ടൻ അവനെ വിളിക്കുന്നുണ്ട് TV കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങോട്ട് റൂമിലേക്ക് പോയതാണ് അവൻ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് നേരാക്കി എടുക്കട്ടെ കേട്ടോ. കൂവപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ പോയത്. ഇന്ന് മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് പിന്നെ ഗുരുവായൂർ ഏകാദശി ആവേ കാരണം ഈ ദോശ കഴിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് വേണ്ടത് അമ്മ അവിടെ വേറെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം തന്നെ മക്കൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഞാനിത് രണ്ടു പേർക്കും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അച്ചുടിനും കിച്ചുടിനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അച്ചുടിന് പിന്നെ ദോശയാണ് കൂടുതലും ഇഷ്ടം. പക്ഷേ കിച്ചുടിന് അങ്ങനെയല്ല. കിച്ചുടിന് എന്ത് കിട്ടിയാലും കഴിക്കും. അവന് ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഞാൻ നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് മൊരിഞ്ഞ ദോശയായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദോശയുടെ ഒപ്പം ഇഡ്ഡലിയുടെ ഒപ്പം ആയാലും അവർക്ക് പൊടി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പറയില്ലേ ഇഡ്ഡലിപ്പൊടി, ദോശപ്പൊടി അങ്ങനെയൊക്കെ പറയില്ലേ, പൊടി ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ മക്കൾ ദോശ കഴിക്കുന്നത്. അച്ചൂട്ടിന് സ്കൂളിൽ പോകുമ്പോൾ പപ്പടം കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പപ്പടം കാച്ചിയാണ് ഞാൻ. അപ്പോൾ വീട്ടിൽ പപ്പടമൊന്നും കാച്ചിയതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ഏകാദശിയില്ല, അപ്പോൾ ഏകാദശിക്കാർ പപ്പടമൊന്നും കൂട്ടിക്കൂടാ. അപ്പോൾ അത് കാരണം അവിടെ അമ്മ പപ്പടമൊന്നും കാച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് വേണ്ടിയുള്ള പപ്പടം കാച്ചാണ്. അച്ചൂട്ടിന് മാത്രമല്ല കേട്ടോ, അച്ചൂട്ടിനും വേണം, കിച്ചൂട്ടിനും വേണം, അച്ഛനും വേണം, അവർക്കൊക്കെ പപ്പടം വേണം. ഞങ്ങൾക്ക് മാത്രമേ പപ്പടം വേണ്ടാത്തുള്ളൂ. അപ്പോൾ അവർക്കുള്ള പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
ചില ദിവസങ്ങളിൽ ഭയങ്കര സ്പീഡിലാവും ഞാൻ കാര്യങ്ങൾ ചെയ്യുക. അതായത് ധൃതി കൂടുമെന്ന് പറയില്ലേ, ധൃതി കൂടുതലായിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനും സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനൊന്നും ആക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടൈം സ്കൂളിൽ പോകുന്ന ആ ഒരു ടൈം ആകുമ്പോൾ ഭയങ്കര ധൃതി കൂടുതലാണ്. ബാഗിൽ ഓരോന്നാക്കലും അവനെ റെഡിയാക്കലും എല്ലാ കാര്യങ്ങളായിട്ട് ധൃതി കൂടുതലാവും കേട്ടോ. ഇന്നപ്പോൾ കുറച്ച് എൻ്റെ പണികളൊക്കെ കുറച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ആദ്യം അവനുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ.
നമ്മുടെ അച്ചൂട്ടൻ ഇപ്പോൾ സ്കൂളിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. LKGയിലും അങ്ങനെയായിരുന്നു, ഇപ്പോൾ UKGയിലായപ്പോഴും അങ്ങനെ തന്നെയാണ്, സ്കൂളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിണ്ണം അവൻ കൊണ്ടുപോകും. അവനായിട്ടൊരു ചെറിയൊരു കിണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, അതാണിത് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമുക്ക് രാവിലേക്ക് അവന് വേണ്ട സ്നാക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. മുറുക്കായിരുന്നു, അവന് അങ്ങനത്തൊക്കെയാണ് ഇഷ്ടം, അപ്പോൾ അതാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ചോറ് കിട്ടുമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പപ്പടം കൊടുത്തേക്കും. ഞാൻ മിക്കവാറും പപ്പടം തന്നെയാണ് അവനാക്കി കൊടുക്കുക. പപ്പടമാണ് അവന് ഇഷ്ടം, ഉപ്പേരിയൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഉപ്പേരി ഒന്നും ആക്കി കൊടുക്കുന്നില്ല, പപ്പടം 2 പപ്പടം ആക്കി കൊടുക്കും. പിന്നെ നമ്മൾ വീട്ടിൽ മുട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളാണെങ്കിൽ ഞാൻ മുട്ട ഓംലേറ്റ് അടിച്ചിട്ട് ബുൾസൈ അടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഞാൻ ആക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം പറ്റില്ല, കാരണം വീട്ടിൽ സാമിയുണ്ട്. അത് കാരണം വീട്ടിലിപ്പോൾ മുട്ട ഉണ്ടാക്കലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവൻ കൊണ്ടുപോകുന്നത്.
ഒരു 8:30 ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ അച്ചുട്ടൻ ഇവിടെ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ പോകുന്ന നേരത്തെ ഒരു ഗ്ലാസ് പാല് അവൻ എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ അതാണ് ഈ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബുധനാഴ്ച ആയ കാരണം അവർക്ക് കളർ ഡ്രസ്സ് ഇടാം കേട്ടോ. അപ്പോൾ കളർ ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാൻറ് ഇട്ടതിന് എന്നെ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. അവന് പാൻറ് ഇടുന്നത് ഇഷ്ടമല്ല, ട്രൗസർ ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ എങ്ങനെയൊക്കെയോ അത് ഇട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടിൻ്റെ വണ്ടി കയറ്റി വന്നതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിൽ വന്നിട്ടത് എനിക്ക് വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏകാദശി ആയ കാരണം നമുക്കിന്ന് അരിഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ അമ്മ ഇവിടെ രാവിലെ ഗോതമ്പൊക്കെ ഇതാക്കി മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ പുഴുക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ പുഴുക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം അമ്മ കുറച്ച് പയർ നമ്മുടെ അച്ചുട്ടിന് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. പക്ഷേ അച്ചുട്ടൻ ഇതൊക്കെ ഒന്നും കഴിക്കില്ല. അപ്പോൾ ഞാനെന്തായാലും കിച്ചൂട്ടിന് അത് ഉച്ച ടൈമിൽ കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദോശ ഉണ്ടാക്കട്ടെ, ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. എനിക്ക് ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമല്ല, പക്ഷെ നമുക്കൊരു നിവൃത്തിയില്ല. ഈ ഏകാദശി ദിവസങ്ങളിലൊക്കെ നമുക്ക് ഗോതമ്പ് കൊണ്ട് എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഞാനത് ദോശ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അധികമൊന്നും ഉണ്ടാക്കില്ല, ഒരു 2-3 എണ്ണം ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കണതിൽ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ദോശ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കനം കുറച്ച് നന്നായി മൊരിച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കണതിൽ എൻ്റെ ഏട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദോശയാണ്. വേറെ ഒന്നും ഇഷ്ടമല്ലെങ്കിലും ദോശ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്ര ദോശ ഉണ്ടാക്കി കൊടുത്താലും പുള്ളിക്കാരൻ കഴിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നൈസായിട്ടാണ് ഞാൻ പരത്തുക. കനം കുറച്ചിട്ട് പരത്തിയിട്ട് നന്നായിട്ട് ഞാൻ
ഉണ്ടാക്കി കൊടുക്കട്ടെ. നല്ല മുരിഞ്ഞ ദോശയൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ദേ എനിക്ക് വേണ്ടിയുള്ള ദോശ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. എനിക്ക് പിന്നെ രാവിലെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അതായത് ഇന്നൊരു ടൈമിൽ ഭക്ഷണം കഴിക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോൾ വേണമെങ്കിലും കഴിക്കും. ഇപ്പോൾ രാവിലെ 9 മണിക്ക് കഴിക്കും, അല്ലെങ്കിൽ 10:30 11 മണിക്ക് കഴിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ എടുത്തിട്ടുണ്ട്, ഒപ്പം പുഴുക്ക് എടുത്തിട്ടുണ്ട്. എനിക്ക് പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തന്നെ കഴിക്കാനായാലും എന്തിൻ്റെ കൂടെ കഴിക്കാനായാലും എനിക്ക് പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ എൻ്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പണികളൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 11:30 ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഞാൻ അതേ ചോറ് വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഏകാദശി ഇല്ലാത്ത ആൾക്കാരുണ്ട്, നമ്മുടെ അച്ഛനും കിച്ചണിനും പിന്നെ എൻ്റെ അച്ഛനൊന്നും ഏകാദശി ഇല്ല. അപ്പോൾ അവർക്കുള്ള ചോറ് എന്തായാലും നമ്മൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ അരിയൊക്കെ കഴുകി അടുപ്പത്ത് ഇടുകയാണ് കേട്ടോ. അധികമൊന്നും വെക്കില്ല, കുറച്ച് ചോറന്നെ വെക്കുള്ളൂ. അപ്പോൾ ഇത് 2 നേരത്തേക്കും അവർക്കുള്ളതായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചോറ് വെക്കുകയാണ്. അവരെന്തായാലും ദോശയൊന്നും കഴിക്കില്ലല്ലോ, അപ്പോൾ അവർക്ക് അവർക്ക് ചോറുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ചോറാണ് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വൈകുന്നേരത്തെ ചായയുടെ ടൈമാണ് കേട്ടോ. അപ്പം അതേ മക്കൾക്കുള്ള കട്ടൻ ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള ചായയും അപ്പുറത്താവുന്നുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ അച്ചൂട്ടിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോണ ടൈം ആകുമ്പോഴേക്കും ഞാൻ ചായ വെക്കും. അവൻ വരുമ്പോഴേക്കും ചായ ഇവിടെ റെഡി ആവണല്ലോ വെച്ചിട്ട്. ചില ദിവസങ്ങളിൽ ലൈവൊക്കെ പോകുമ്പോൾ നേരം വൈകും, അപ്പോൾ എനിക്ക് ചായ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അവനെ കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ വെക്കുന്നത്. വൈകുന്നേരത്തെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതേ കൂവ ചെത്താൻ നിന്നതാണ് കേട്ടോ. നേരാക്കൽ പിന്നെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ചെത്തുകയാണേ. അപ്പോൾ ഞാൻ തന്നെയാണ് നേരാക്കലും ചെത്തലും അരക്കലും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിഴിയാൻ പിന്നെ അമ്മ വരും. അമ്മ വരുന്ന ഒരു ടൈം ആകുമ്പോഴേക്കും ഞാനെല്ലാം ചെത്തി വെക്കാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഭയങ്കര പണിയാണ് ഈ ഒരു കൂവപ്പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം പണി കൂടുതലാണ്. പിന്നെ നമുക്ക് വലിയ ലാഭമൊന്നും നമുക്ക് ഈ ഒരു കൂവപ്പൊടിയുടെ ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഇത് നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ ഒരു കൂവപ്പൊടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഞാൻ ദേ കൂവ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൈയൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും ഇങ്ങനെ ചെത്തുമ്പോൾ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ മുന്നിട്ടിറങ്ങിയല്ലോ ഈ ഒരു കൂവപ്പൊടി ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ളതിലേക്ക് എത്തിയല്ലോ. കുറേ വയ്യായ്കൊക്കെ ഉണ്ടാവാം, പുറം വേദന, കൈ വേദന, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അതൊക്കെ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇപ്രാവശ്യം എന്തായാലും കൂവപ്പൊടി ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ളതിലേക്ക് വന്നതാണ് കേട്ടോ. എത്ര വയ്യെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതേ ഞാനെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ വരുമ്പോഴേക്കും ഈ ഒരു പാത്രം മൊത്തം ചെത്തിയിടണം, എന്നാലേ നമുക്ക് വേഗം വേഗം അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അമ്മയും ജോലി കഴിഞ്ഞ് വരുന്നതല്ലേ, അമ്മയ്ക്കും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കരമായിട്ട് വയ്യായ്കയും കാര്യങ്ങളും ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഇതും ചെയ്യണം.
കൂവപ്പണി കാരണം എനിക്ക് വൈകുന്നേരം അമ്പലത്തിലേക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾക്കുള്ള കഞ്ഞിയാണ് ഈ അടുപ്പത്തുള്ളത്, ഗോതമ്പ് കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും രാത്രി കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തായാലും എൻ്റെ കഞ്ഞി ഇവിടെ കിടന്ന് തിളയ്ക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. ബൈ.